ഏത് പാതിരാവിലും കയറി ചെല്ലാനൊരിടം. അങ്ങനെ ഒരിടമുള്ളവർ ഭാഗ്യവാന്മാർ. എന്നാൽ എനിക്ക് ആ ഭാഗ്യമുണ്ടെന്ന് കൂട്ടിക്കോ. കൊല്ലവർഷം 1115, അതായത് സ്വാതന്ത്ര്യത്തിനും മുൻപ് 1940-ൽ വീരാൻ സായു റാവുത്തർ മകൻ മുഖാരി റാവുത്തർ പണികഴിപ്പിച്ച നെയ്തല പത്തായം. മുഖാരി റാവുത്തറുടെ രണ്ട് പുത്രന്മാരിൽ മൂത്തയാളെ വാപ്പയുടെ പേര് ചൊല്ലി വിളിച്ചു. അങ്ങനെയുള്ള വീരാൻ സാഹിബിന്റെ ചെറുമകന്റെ പത്നിയായി 2009-ൽ ഞാനിവിടെ കാലുകുത്തുന്നു. ആഹാ, ചരിത്ര നിമിഷം. ഇനി ഈ ഭവനത്തെക്കുറിച്ച് പറയാം. അങ്ങിങ്ങായി പൊട്ടിപ്പൊളിഞ്ഞതും പലവൂര് ശരിയാക്കിയിട്ടും കാലത്തിന്റെ ആദി കയറി വീണ്ടും വീണ്ടും വിണ്ടു തുടങ്ങുന്ന നിലം. ചവിട്ടുകളേറെ കൊണ്ട് കാലിടറി തുടങ്ങിയ കോവണി. ആയ കാലത്ത് നെല്ലും കടലയും അട്ടിയിട്ട ചാക്കുകൾ മുതുകിൽ പേറി തളർന്നു കിടപ്പിലായ തട്ടിൻപുറം. പണ്ടിവിടെ ഒരു കൂട്ടമെലികൾ ഉയർവാണിരുന്നു എന്ന ഓർമ്മയിൽ കാലം കഴിക്കുന്ന മച്ചിൻപുറം. കാലാകാലങ്ങളായി പനിച്ചും വിറച്ചും പഴുത്തും മലർന്നു കിടക്കുന്ന ഓട്ടിൻ കൂട്ടങ്ങൾ. നടുമുറ്റത്തിരുന്ന് ഓർമ്മകളെ ഓമനിക്കുന്ന ചെറുമകൻ. പ്രവേശന വിലക്കുകൾ ഏതുമേ തൊട്ടുതീണ്ടാത്ത ഇടനാഴി. കാലമുരുണ്ടും കപ്പി കറങ്ങിയും അങ്ങനെ അനേക വർഷങ്ങൾ. പിറന്ന അന്ന് മുതൽ വറ്റാത്ത ഈ കിണറിലെ ഉറവ പോലെ ഒഴുകിത്തീരാത്ത സ്നേഹവുമായി ഈ വീടിന്റെ കോലായിലെ ബെഞ്ചിന്റെ അറ്റത്ത് ഞങ്ങളെ കാത്തൊരാളിരിപ്പുണ്ട്. തങ്കുമ്മ എന്ന ഞങ്ങളുടെ തണൽ. എന്റെ വക്ക് പൊട്ടിയ തമാശകളിൽ ഊറിച്ചിരിക്കാനും ഒരു വിളിക്ക് മറുവിളി കേൾക്കാനും ചേർത്ത് പിടിക്കാനുമൊക്കെയുള്ള എന്റെ തണൽ. ഭാഗ്യം എന്നതിലുപരി എന്റെ ധൈര്യം. വയസ്സായവരെ ഇങ്ങനെ പറഞ്ഞ് പതപ്പിക്കാതെ ഒന്ന് ചെല നിർത്തി പോടേ എന്ന് ആസ്ഥാന ചെലക്കൽ യോദ്ധാവ്. ഞാൻ പോണ്. It's me Haseena from Eira's Castle.